റഷ്യയിലേക്ക് മുതൽ മുടക്കാൻ സൗദി അറേബ്യ തീരുമാനിച്ചിരിക്കുകയാണ്. വർഷങ്ങളോളം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാൻ പ്രത്യേകമായിരിക്കുന്ന ഒരു സമിതിയെ തന്നെ സൗദി സർക്കാർ നിയമിക്കുകയും റഷ്യയുമായിട്ടുള്ള ബന്ധത്തിൽ വരാൻ പോകുന്ന ഭാവിയിൽ രാജ്യത്തിനുണ്ടാകുന്ന പുരോഗതിയും മുന്നേറ്റവും എത്രത്തോളം ഉണ്ട് എന്ന് ഒരു പഠനത്തിലൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു സംവിധാനത്തെയായിരുന്നു നിയോഗിച്ചത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നിലവിലെ സാഹചര്യം നോക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യം ഏറ്റവും സമൃദ്ധമാവാനും പ്രതിരോധ രംഗത്തും ആയുധ രംഗത്തും സായുധ രംഗത്തും മുന്നേറാനും റഷ്യ അല്ലാത്ത മറ്റൊരു പോംവഴി ഇല്ല എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇതിന്റെ അനുഭവ കാര്യങ്ങളൊക്കെ ഇതിനു മുൻപ് തന്നെ ഒരുപാടുണ്ടായിരുന്നു. അമേരിക്കയുമായിട്ട് ഏറ്റവും വലിയ സൗഹൃദ ബന്ധം ഉള്ള രാജ്യങ്ങളിലൊന്നാണ് സൗദി അറേബ്യ. 75 വർഷമോ അതിൽ കൂടുതലോ പറയപ്പെടുന്നു സൗദി അറേബ്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യം സ്വാതന്ത്ര്യമായതിനു ശേഷം ഏറ്റവും കൂടുതൽ അടുത്ത് ഇടപഴകിയ രാജ്യങ്ങളിലൊന്ന് അമേരിക്കയാണ്. അമേരിക്കയുടെ സൈനിക താവളങ്ങൾ, സംവിധാനങ്ങൾ, കാര്യങ്ങളെല്ലാം എല്ലാ കാലത്തും സൗദി അറേബ്യയുമായി വ്യക്തമായിരിക്കുന്ന ഒരു കരാർ അടിസ്ഥാനത്തിൽ തന്നെയാണ് നീങ്ങിയത്. സൗദി അറേബ്യയുടെ പെട്രോളിയവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഡോളർ വിനിമയം നടത്താനുള്ള തീരുമാനം തന്നെ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് അടയാളപ്പെടുത്തിയത്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് ആണവായുധ രാജ്യമാവുക എന്നുള്ളത് സൗദി അറേബ്യയുടെ എക്കാലത്തെയും ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു. അതിനുവേണ്ടി നിയമപരമായ രീതിയിലുള്ള എല്ലാ പോരാട്ടവും സൗദി അറേബ്യ എല്ലാ കാലത്തും നടത്തിയിട്ടുണ്ട്. നിയമപരമായിരിക്കുന്ന പോരാട്ടത്തിലൂടെ ഈ കാര്യം സാധൂകരിക്കുക എന്നുള്ളത് സൗദി അറേബ്യയുടെ ലക്ഷ്യമായിരുന്നു. അതിന് UAE സർവ്വവിധ പിന്തുണ നൽകി. അതിനപ്പുറമായ രീതിയിൽ അറേബ്യൻ മേഖല ഏകോപിപ്പിച്ചുകൊണ്ട് തങ്ങൾക്ക് ഒരു ആണവായുധ സമാധാനപരമായിരിക്കുന്ന ആവശ്യത്തിനുള്ള ആണവായുധം നിർമ്മിക്കാനുള്ള അംഗീകാരം തരണം എന്ന് അമേരിക്കയോട് നേരിട്ട് തന്നെ അപേക്ഷിച്ചു. UN സഭയിൽ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രമേയം അവതരിപ്പിച്ചു. അതെല്ലാം അമേരിക്കയാൽ തന്നെ ഇല്ലാതാവുകയും ചെയ്തു. പിന്നീട് ഇത്തരമൊരു മേഖല ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആണവായുധമുള്ള രാജ്യങ്ങളുടെ ശക്തിയും അവർ ലോകത്തോട് പറയുന്ന സംസാരത്തിന്റെ ഭാഷയും കനമുള്ളതാണെന്നും അതിനാൽ തന്നെ ലോകം ഭയപ്പെടുന്നു എന്ന് മാത്രമല്ല, ആ രാജ്യത്തിന് നേരെ ആക്രമിക്കാൻ വേണ്ടി ഭയപ്പാടുണ്ടാകുന്ന തരത്തിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കാൻ ആണവായുധം എന്ന് പറയുന്ന സംവിധാനം വലിയ പങ്കാളിത്തം വഹിക്കുന്നുണ്ട് എന്ന് യഥാർത്ഥത്തിൽ ലോകത്തിനറിയാവുന്നതാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെട്ടത്. പക്ഷേ അമേരിക്ക തന്നെ അതിന് എടങ്കോലിട്ടതോടുകൂടി, അതല്ലെങ്കിൽ അതിന് യോജിപ്പില്ല എന്ന് പറഞ്ഞതോടുകൂടി ആകെ പ്രതിസന്ധിയിലായി. ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തെ രണ്ടാം ഘട്ടത്തിൽ സൗദി അറേബ്യ പഠിച്ചതാണ്. ഇറാൻ എത്രത്തോളം ശക്തരാകുന്നതും ശ്രദ്ധിക്കപ്പെടുന്നതും അവരുടെ അഭിപ്രായങ്ങളും നിലപാടുകളും സമീപനങ്ങളും ഇടപെടലുകളും ഒക്കെ ലോകം അംഗീകരിക്കുന്നതും അവരുടെ കയ്യിൽ ആണവായുധമുണ്ട് എന്ന് ലോകത്തിന് അറിയാവുന്നതാണ്. ആണവായുധമുള്ള രാഷ്ട്രങ്ങളുടെ ലിസ്റ്റിലൊന്നും ഇറാന്റെ പേര് കാണാൻ പറ്റില്ല, ഇസ്രായേലിന്റെ പേരും കാണാൻ വേണ്ടി പറ്റില്ല, ഇന്ത്യയുടെയും പാകിസ്ഥാന്റെ പേരൊക്കെ അതിൽ കാണാൻ വേണ്ടി പറ്റും. എന്നിട്ട് പോലും പേരില്ലാത്ത രാജ്യത്തുള്ള ആണവായുധങ്ങളുടെ പേരിൽ യഥാർത്ഥത്തിൽ അവരെ ലോകം ഭയപ്പെടുന്നു, അല്ലെങ്കിൽ അവരുടെ നിലപാടുകളൊക്കെ ശ്രദ്ധിക്കപ്പെടുന്നു.
അപ്പോൾ സൈനികപരമായിരിക്കുന്ന ബലം, അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, രാജ്യ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലെല്ലാം ഈ ആണവായുധം വലിയ പങ്കാളിത്തം വഹിക്കുന്നു. അമേരിക്കയുമായി എത്രകാലം സഹകരിച്ചാലും ഒരിക്കലും സൗദി അറേബ്യയെ പോലെയുള്ള ഒരു രാജ്യത്തിന് അവർ ആണവായുധ പദ്ധതികളോ അതിന്റെ സംവിധാനങ്ങളോ ഉണ്ടാക്കാനുള്ള ഒരു സഹായം നൽകുകയില്ലെന്ന് ഏറെക്കുറെ വർഷങ്ങൾക്ക് മുൻപ് തന്നെ അമേരിക്കക്ക് ബോധ്യമായതാണ്. UAEയും ഇതേ നിലപാടുകാരാണ്. സൗദി അറേബ്യ അമേരിക്കയുമായിട്ട് ചേർന്ന് നിന്നാൽ ഒരിക്കലും തങ്ങൾക്ക് ഒരു ആണവായുധ ശക്തിയുള്ള രാജ്യമാകാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളത് അവർക്കും അറിയാവുന്നതാണ്. അപ്പോഴാണ് ഇറാൻ പ്രയോഗിച്ച തന്ത്രങ്ങളും ഇറാന്റെ നിലപാടുകളൊക്കെ പഠിക്കുകയും പരിശോധിക്കപ്പെടുകയും ചെയ്തത്. ഇറാൻ വളരെ തന്ത്രപരമായിരിക്കുന്ന നീക്കുപോക്കുകൾ നടത്തി. എല്ലാ കാലത്തും അമേരിക്കയുടെ ബദ്ധശത്രുവായിട്ട് തന്നെയാണ് ഇറാൻ നിലകൊണ്ടത്. അതുകൊണ്ട് തന്നെ റഷ്യയുമായിട്ട് സഹകരിക്കാനും ചേർന്ന് നിൽക്കാനും അവർക്ക് എളുപ്പം സാധിച്ചു എന്ന് മാത്രമല്ല, റഷ്യയുടെ ഭാഗമായിട്ട് തന്നെ ഇറാനെ അവർ ഉൾപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് റഷ്യയുടെ കയ്യിൽ നിന്ന് ആണവായുധമായിരിക്കുന്ന അതിന്റെ തന്ത്രങ്ങളും രഹസ്യങ്ങളും സംവിധാനങ്ങളും വളരെ എളുപ്പത്തിൽ ഇറാന് കിട്ടിയെന്നല്ല, ഇറാൻ അത് പഠിക്കുകയും അതിനെ വിപുലീകരിക്കുകയും ചെയ്ത് ഒരു ആണവായുധ രാജ്യമായിട്ട് യഥാർത്ഥത്തിൽ മാറുകയും ചെയ്തു. ഇന്ന് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ അവർക്ക് വലിയ ഭയപ്പാടുള്ള രാജ്യങ്ങളിലൊന്ന് ഇറാനാണ്, റഷ്യ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത് അമേരിക്കയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന സമയത്ത് കൃത്യമായിരിക്കുന്ന രാഷ്ട്രീയ തന്ത്രങ്ങളും നിലപാടുകളുമുള്ള രാജ്യമാണ് അമേരിക്ക. ഭരണാധികാരികളും പ്രസിഡന്റുമാരും ഓരോ 4 വർഷത്തിലും മാറി മാറി വന്നാൽ പോലും അമേരിക്കയുടേതായിരിക്കുന്ന നയനിലപാടിൽ നിന്ന് അവരൊരു മാറ്റം വരുത്തില്ല. അവർക്ക് ഏകാധിപതികളായി സർവാധിപതികളായി ലോകരാജ്യത്തിന്റെ മുൻപിൽ വലിയ പോലീസ് കുപ്പായ ചമ്മിഞ്ഞിങ്ങോട്ട് നിൽക്കണം എന്നുള്ളത് എല്ലാ കാലത്തും അമേരിക്കയുടെ നിലപാടുകളാണ്. മൂന്നാം ലോക രാജ്യത്തെയും ദരിദ്ര രാജ്യത്തെയും അവരങ്ങനെ കീമേൽ മറിച്ചുകൊണ്ട് അവരുടെ നിലപാടുകൾ, അമേരിക്കയുടെ നയങ്ങളും നിലപാടുകളും അടിച്ചേൽപ്പിച്ച് അവരുടെ താല്പര്യത്തിനനുസരിച്ച് ഭരണം നടത്തുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളത് എല്ലാ കാലത്തും അമേരിക്ക മൂന്നാം ലോക രാജ്യങ്ങളോട് ചെയ്യുന്നതാണ്. ആ രാജ്യങ്ങളുടെ ഭാഗമായിട്ടാണ് അറേബ്യൻ രാജ്യങ്ങളൊക്കെ അവർ കാണുന്നത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് ലോകത്തിലെ സമ്പത്തിന്റെ നല്ലൊരു വിഹിതം അറേബ്യൻ മേഖലയിൽ നിന്നാണ് ലഭ്യമാകുന്നത്. 33% എന്നൊക്കെ പറയുന്നത് 17 മുതൽ 33% ഇടയിൽ സാമ്പത്തിക നിയന്ത്രണങ്ങളോ സാമ്പത്തിക മുന്നേറ്റമോ ലോകാടിസ്ഥാനത്തിൽ ഉണ്ടാകുന്നത് അറേബ്യൻ മേഖലയുടെ പെട്രോളിയമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ ആശ്രയിച്ചാണ്. അപ്പൊ ഈ മേഖലയിലുള്ള നിയന്ത്രണങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ അമേരിക്കയുടെ സ്വാധീനങ്ങളും അവരുടെ ഡോളറുടെ മൂല്യം ഇടിക്കുകയും രാജ്യത്ത് സാമ്പത്തികപരമായിരിക്കുന്ന വലിയ തകർച്ചയും ഉണ്ടാവുമെന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ സൈനികപരമായിരിക്കുന്ന ഒരു ശക്തി ഉണ്ടാക്കാൻ വേണ്ടി ഒരിക്കലും അമേരിക്ക അറബ് രാജ്യങ്ങളെ സമ്മതിക്കുകയില്ല. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് അമേരിക്ക എല്ലാ കാലത്തും ആശ്രയിച്ചു കഴിഞ്ഞാൽ ഒരു കാലത്ത് അമേരിക്കയുമായിട്ട് ഉടക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ തങ്ങളുടെ ഭരണം പോലും നഷ്ടപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്ന് അറബ് ലോകം ഭയപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തെറ്റൊന്നും പറയാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ ആവുന്ന സമയത്താണ് ഇറാന്റെ തന്ത്രപരമായിരിക്കുന്ന നീക്കങ്ങളും റഷ്യയുമായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ആണവായുധ സംവിധാനങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പത്തിൽ സാധിച്ചതും മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അറബ് രാജ്യങ്ങൾ റഷ്യയുമായിട്ട് ചേർന്ന് നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ആവുന്ന സമയത്ത് അറേബ്യൻ സംസ്കാരവും അതിൻ്റെ മൂല്യവും അതിൻ്റെ തത്വാധിഷ്ഠിതപരമായിരിക്കുന്ന നയനിലപാടുമായി ബന്ധപ്പെട്ട വിഷയത്തിലൊന്നും ഒരിക്കലും റഷ്യ ഇടപെടില്ല. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അതിനോട് താല്പര്യമില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അത്തരം വിഷയത്തിലൊക്കെ അവർ ഇടപെടും. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ നയങ്ങളും നിലപാടുകളും അവരുടെ ആധിപത്യവുമാണ് വളരെ പ്രാധാന്യമായിട്ടുള്ളത്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിയന്ത്രണപരമായിരിക്കുന്ന ഒരു സംവിധാനങ്ങൾ ഉണ്ടാക്കുക മാത്രമേ ലക്ഷ്യമുള്ളൂ. അങ്ങനെ ഇപ്പോൾ സൗദി അറേബ്യയെ സംബന്ധിച്ചിടത്തോളം അവർ ഈ ഇറാന്റെ വഴിയെ നീങ്ങിക്കൊണ്ട് ഇറാന്റെ നിലപാടിനെ മനസ്സിലാക്കിക്കൊണ്ട് റഷ്യയുമായിട്ട് സഹകരിക്കുക എന്ന് പറഞ്ഞാൽ ആണവായുധത്തിന്റെ സാങ്കേതിക വിദ്യകൾ റഷ്യ അറേബ്യൻ മേഖലയ്ക്ക് കൈമാറുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടത്തുന്ന ഘട്ടങ്ങൾ വല്ലാതൊന്നും വൈകാതെ ആരംഭിക്കും എന്നുള്ളതാണ്. ഇത് ആദ്യഘട്ടത്തിലൊന്നും ആണവായുധവുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് പറഞ്ഞോളൂന്നില്ല. പക്ഷെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഒരു പക്ഷേ അങ്ങനെ ആയിരിക്കും. അപ്പോൾ ആയുധപരമായ രീതിയിലുള്ള കാര്യങ്ങളും തങ്ങളുടെ രാജ്യത്തിന്റെ അകത്ത് അവരുടെ വ്യവസായ ബിസിനസ് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നടത്താനും ഈ കയറ്റുമതി ഇറക്കുമതി പോലെയുള്ള സംവിധാനത്തിലുള്ള തീരുവകൾ കുറക്കാനും അങ്ങനെ ഇറക്കുമതി വ്യാപിപ്പിക്കുക, കയറ്റുമതി വ്യാപിപ്പിക്കുക, അതുമായി ബന്ധപ്പെട്ട വലിയ ബന്ധങ്ങൾ ഉണ്ടാക്കുക, നയതന്ത്ര ബന്ധങ്ങൾ ആദ്യത്തേതിനേക്കാൾ കൂടുതൽ കഠിനമാക്കുക, ഇങ്ങനത്തെ കുറെ നിർദ്ദേശങ്ങളും നിലപാടുകളും ഇപ്പോൾ ഏറെക്കുറെ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ അമേരിക്കയുമായിട്ടുള്ള ബന്ധം ഈ പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തോടനുബന്ധിച്ച് അത് അല്ലെങ്കിൽ അതിന്റെ വിഷയത്തോടനുബന്ധിച്ച് വല്ലാത്ത അകൽച്ച ഉണ്ടായിരിക്കുന്നു. അത് ഇറാഖ് യുദ്ധത്തോടനുബന്ധിച്ച് തുടങ്ങിയതാണ്. ഫലസ്തീന്റെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് അത് പൂർണ്ണതയിലെത്തി. കാര്യം എന്ന് പറയുന്നത് അറേബ്യൻ നയങ്ങൾ, നിലപാടുകൾ, സമീപനങ്ങൾ അത് ഒരു കാലത്തും അമേരിക്ക അംഗീകരിക്കുകയില്ലെന്നും അമേരിക്കയുടേതായിരിക്കുന്ന നിലപാട് അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെതായിരിക്കുന്ന നിലപാട് മാത്രം പ്രാവർത്തികമാക്കാൻ അറേബ്യൻ മേഖല ഉപയോഗിക്കുന്ന ഒരു സാഹചര്യങ്ങൾ മാത്രമാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംവിധാനത്തെക്കുറിച്ച് മാത്രമാണ് എല്ലാ കാലത്തും അമേരിക്ക ചിന്തിക്കാറുള്ളത്. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നിന്ന് അകൽച്ച ഉണ്ടാക്കി പകരം റഷ്യയോട് ചേർന്ന് നിൽക്കുന്ന സമയത്ത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആണവായുധമുള്ള രാജ്യങ്ങളിൽ ഒന്ന് റഷ്യയാണ്. ഒന്നാം സ്ഥാനത്താണ് റഷ്യയുടേത്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ലോകത്താകമാനമുള്ള രാഷ്ട്രങ്ങളുടെ കൈവശത്തിലുള്ള ആണവായുധത്തിന്റെ പകുതിയിലധികം റഷ്യയുടെ കൈവശത്തിലുണ്ട് എന്നാണ്. സോവിയറ്റ് യൂണിയന്റെ തകർച്ചയോടനുബന്ധിച്ച് മറ്റുള്ള ചിതറിപ്പോയിരിക്കുന്ന രാഷ്ട്രങ്ങളുടെ കൈവശത്തിൽ ഉണ്ടായിരുന്ന ആണവായുധങ്ങൾ മുഴുവൻ റഷ്യ സ്വരൂപിച്ചെടുക്കുകയും നിങ്ങളുടെ സുരക്ഷിതത്വവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തങ്ങൾ ചെയ്യുമെന്ന് വാഗ്ദാനം നൽകിക്കൊണ്ട് റഷ്യ അത് കൈവശപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ആണവായുധമായിട്ട് സംവിധാനം റഷ്യയുടെ കൈവശത്തിൽ ഉണ്ട് എന്നുള്ളത് ലോകത്തെ ഭയപ്പെടുത്തുന്ന കാര്യമാണ്. കാരണം ഉക്രൈനുമായിട്ട് വലിയൊരു യുദ്ധം നടക്കുമ്പോൾ ആണവായുധം പ്രയോഗിക്കില്ല അല്ലെങ്കിൽ പ്രയോഗിക്കും എന്ന രീതിയിലുള്ള ചർച്ചകളൊക്കെ പല ഘട്ടത്തിൽ വന്നതാണ്.
അപ്പോൾ ഹിറ്റ്ലറിസത്തിനോട് ചേർന്നുകൊള്ള ഒരു നിലപാടിലേക്ക് പുടിനും പോവുകയാണെങ്കിൽ ഒരുപക്ഷെ അത് പ്രയോഗിച്ചാൽ ലോകത്ത് വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവും. അത് ഏറ്റവും കൂടുതൽ സാരമായിട്ട് ബാധിക്കുക യൂറോപ്യൻ രാജ്യങ്ങളെയാണ് എന്നുള്ള കാര്യവും യഥാർത്ഥത്തിൽ അത് ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. അറേബ്യൻ രാജ്യങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിന് താല്പര്യമുള്ള രാജ്യങ്ങൾ അറേബ്യൻ മേഖലയിൽ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. യുദ്ധത്തിനെതിരെയാണ് നിലപാടുകളൊക്കെ. രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിഷയത്തിലും ആണവായുധം പോലെയുള്ള സംവിധാനം വലിയ രീതിയിലുള്ള കരുത്ത് രാജ്യത്തിന് പകരും. അതിന് ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ അത്തരം സംവിധാനത്തിന് മറ്റുള്ള ലോകരാഷ്ട്രങ്ങൾ അറേബ്യൻ മേഖലയുമായിട്ട് സഹകരിക്കുക എന്നുള്ളതാണ്. ഇത്രയും കാലം അവർ ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ അല്ലെങ്കിൽ പെട്രോളിയം, സ്വർണ്ണക്കനി പോലെയുള്ള കയറ്റുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്. അതിന് പകരമായ രീതിയിൽ രാജ്യ സുരക്ഷയിൽ ആണവായുധമല്ലാത്ത രീതിയിലുള്ള ആയുധങ്ങളും വൈമാനികപരമായിരിക്കുന്ന സഹായങ്ങളും കപ്പൽ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ നൽകാറുണ്ട്. അതൊന്നും വലിയൊരു അക്രമത്തെ പ്രതിരോധിക്കാൻ പര്യാപ്തമല്ല എന്ന് ഇസ്രായേൽ ഹമാസിനെ അല്ലെങ്കിൽ പാലസ്തീനെ ആക്രമിച്ചതോടുകൂടി തെളിഞ്ഞു. അതിശക്തമായിരിക്കുന്ന നൂതന സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ രാജ്യത്തിന് സുരക്ഷിതത്വം ഉണ്ടാവാൻ വേണ്ടി സാധിക്കൂ എന്ന് ലോക രാജ്യങ്ങളിൽ നിന്ന് യഥാർത്ഥത്തിൽ അറബ് മേഖല പഠിച്ചതാണ്. അറേബ്യൻ മേഖല അവരുടെ രാജ്യസുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ മറ്റ് ശത്രു രാജ്യങ്ങൾ തങ്ങളെ ആക്രമിക്കുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ള സംവിധാനവുമായി ബന്ധപ്പെട്ട ഒരു നീക്കുപോക്കുകളും ഒരു കാലത്തും നടത്തിയിട്ടില്ല. കാര്യമെന്ന് പറയുന്നത് ഈ ചേർന്ന് നിൽക്കുന്ന അറേബ്യൻ രാജ്യങ്ങൾ പരസ്പരം ആക്രമിക്കാത്തവരാണ്. സൗഹൃദത്തോടു കൂടിയായിട്ട് അവർ പരസ്പരം വലിയ സഹകരണത്തോടു കൂടി ജീവിക്കുന്നവരാണ്. പരസ്പരം വിവാഹബന്ധം പോലും ഈ അറബ് രാജ്യങ്ങളുടെ മേഖല തിരിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവാറുണ്ട്. മറ്റൊരു രാജ്യത്തിന്റെ ഇസ്രായേൽ ഒരു അറബ് രാജ്യത്തെ ആക്രമിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ അറബ് രാജ്യം കീഴ്പ്പെടേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുമെന്നൊരു തിരിച്ചറിവ് ഇറാഖ് യുദ്ധത്തിന് ശേഷമാണ് ഉണ്ടായത്. അതുകൊണ്ട് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം പറഞ്ഞു വരുന്നത് റഷ്യയുമായിട്ട് ചേർന്ന് നിൽക്കുക എന്നുള്ള ഇറാന്റെ തന്ത്രത്തിന്റെ തുടർച്ച അറേബ്യൻ രാജ്യങ്ങൾ ചെയ്തുകൊണ്ട് ആണവായുധത്തിന്റെ സംവിധാനങ്ങൾ രാജ്യത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന് ചില പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ടായിട്ട് പറയുകയാണ്.